ഈ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേ വളരെ ഗംഭീരമായ ഒരു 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 സംഭവം നടന്നിട്ടുണ്ട്. സംഭവം ഇതാണ്. ഒരു ഡോക്ടറെ നമ്മൾ മുറിവുമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തുന്നി കെട്ടുമ്പോൾ നമ്മൾ കരുതുന്നു ഡോക്ടർ വെച്ച മരുന്നിലാണ് നമ്മുടെ അസുഖം മാറി നമ്മുടെ തുന്നല് കരിഞ്ഞതെന്ന് വരും. അല്ല, നമ്മൾ പല മാതാപിതാക്കളും മദ്യപാനികളാകാം, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകാം. പക്ഷെ ഇതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചാവരുത്. കാരണം അവരുടെ കാലി പുസ്തകത്തിൽ ഒഴിഞ്ഞ നോട്ട് ബുക്കും ജീവിതമാകുന്ന നോട്ട് ബുക്കിൽ അവർ എഴുതി ചേർക്കും, എൻ്റെ അച്ഛനും അമ്മയും എന്നും വഴക്കാണ് എൻ്റെ ജീവിതത്തിൽ. ഈ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴേ വളരെ ഗംഭീരമായ ഒരു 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 സംഭവം നടന്നിട്ടുണ്ട്. സംഭവം ഇതാണ്. ബറോഡയില് വളരെ പ്രശസ്തനായ ഒരു കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നു. കാർഡിയോളജിസ്റ്റ്, ഹൃദ്രോഗ വിദഗ്ധൻ. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ശൈലേഷ് മേത്ത. അപ്പൊ ഇദ്ദേഹത്തെ കാണാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. ആരെങ്കിലും അദ്ദേഹത്തെ കാണണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജൂനിയർ ഡോക്ടേഴ്സിനെ കണ്ട് അവരെ അനുവദിച്ചാൽ മാത്രമേ ഈ ഡോക്ടർ ശൈലേഷ് മേത്തയെ കാണാൻ പറ്റൂ. ഈ ഒരു സമയത്ത് ബറോഡയിൽ നിന്നും മറ്റേതോ സ്ഥലത്തു നിന്നും ഒരു 6 വയസ്സുകാരി കുഞ്ഞിനെയും കൊണ്ട് അച്ഛനും അമ്മയും ഈ ഡോക്ടർ മേത്തയെ കാണാൻ തീരുമാനിച്ചു. ആ കുഞ്ഞിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഹൃദയത്തിന് താളം തെറ്റിയിരിക്കണം, ഹൃദയത്തിലേക്ക് കൃത്യമായിട്ട് രക്തം എത്തുന്നില്ല. അതാണ് ആ കുട്ടി അനുഭവിച്ച ഏറ്റവും വലിയ പ്രശ്നം. പല ഡോക്ടർമാരെ കാണിച്ചു, ഡോക്ടർമാരൊക്കെ പറഞ്ഞു ഇതിന് രക്ഷയില്ല, അത് രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരോ പറഞ്ഞതാണ്, ഡോക്ടർ മേത്തയെ ഒന്നും കൂടെ കാണിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞ് രക്ഷപ്പെടും. അങ്ങനെ തേടി പിടിച്ച് ഈ ഡോക്ടറെ അടുത്ത് എത്താൻ ശ്രമിച്ചതാണ്. പക്ഷെ ജൂനിയർ ഡോക്ടേഴ്സ് പറഞ്ഞു അദ്ദേഹത്തെ കണ്ടിട്ട് കാര്യമില്ല, കുട്ടിയുടെ കാര്യം വളരെ പരിതാപകരമാണ്, അദ്ദേഹം ഇത് തന്നെ പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, അല്ല, ഞങ്ങൾക്കൊരു പ്രതീക്ഷയാണ്, അദ്ദേഹത്തെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെ ഡോക്ടർ മേത്തയുടെ മുമ്പിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു. ഡോക്ടർ മേത്തയും റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് വലിയ പ്രശ്നമാണ്, 30% ചാൻസ് മാത്രമേ ഉള്ളൂ ഒരു ഓപ്പറേഷൻ ചെയ്താൽ തന്നെ രക്ഷപ്പെടാൻ, അതും വളരെ കുറവാണ്, ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ 3 മാസത്തിനകം ആ കുഞ്ഞു മരിക്കും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഡോക്ടർ, ഞങ്ങളുടെ അവസാനത്തെ പിടിവള്ളിയാണ് അങ്ങ്, അങ്ങയുടെ മുമ്പിൽ ഈ 30% എന്ത് വന്നാലും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഏൽപ്പിക്കുക എന്ന് ആ മാതാപിതാക്കൾ ആ ഡോക്ടർ മേത്തയോട് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഡോക്ടർ ആ ഓപ്പറേഷൻ ചെയ്യാമെന്ന് ഏറ്റു. അങ്ങനെ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, ചികിത്സകളൊക്കെ തുടങ്ങി. ആ ഓപ്പറേഷൻ്റെ ഡേറ്റ് ആയി. അപ്പൊ ആ ദിവസമായ സമയത്ത് ഡോക്ടർമാരറിയാമല്ലോ, ഓപ്പറേഷൻ ചെയ്യുന്ന ടേബിളിൽ അവിടേക്ക് പോകുന്ന സമയത്ത് അവരുടെ ഗൗണൊക്കെ ഇടും, പച്ച ഗൗണൊക്കെ ഇട്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് മാസ്കൊക്കെ വെച്ച് കയ്യുറയൊക്കെ ഇട്ട് ഈ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. ഇനി അടുത്ത അനസ്തേഷ്യ കൊടുക്കണം ആ കുട്ടിക്ക്. കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, മോളെ പേടിക്കണ്ട, മോക്കൊന്നും സംഭവിക്കില്ല, ചെറിയൊരു ഉറക്കത്തിന് ശേഷം മോൾ ഉണർന്നു വരും, മോളുടെ എല്ലാ അസുഖങ്ങളും മാറും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുട്ടി പറഞ്ഞു, ഡോക്ടർ, എനിക്ക് അങ്ങയോട്, ഡോക്ടർ അങ്കിളിനോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഡോക്ടർ വീണ്ടും കരുതിയത് ഇത് പേടി കൊണ്ടാണ് ഈ കുട്ടി എന്തോ പറയാൻ പോകുന്നത്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, ഇല്ല മോള് പേടിക്കണ്ട, ഒന്നും പറയണ്ട, മോക്കൊന്നും വരില്ല, മോള് സുരക്ഷിതമായ ജീവിത സന്തോഷത്തോടെ ഉറങ്ങി എണീറ്റ് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞു. ഡോക്ടറോട് കുട്ടി പറഞ്ഞു, ഡോക്ടർ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് ഓപ്പറേഷനെ കുറിച്ചൊന്നും പേടിയില്ല, എനിക്ക് അങ്ങയോട് പറയാനുള്ള മറ്റൊരു കാര്യമാണ്. എല്ലാവരും പറയുന്നു ഡോക്ടറെ, ഈ എൻ്റെ ഹൃദയം ഓപ്പൺ ഹാർട്ട് സർജറിയാണ്, എൻ്റെ ഹൃദയം മുറിച്ച് ഡോക്ടർ തുറന്നു വെച്ചാണ് ഓപ്പറേഷൻ നടത്തുന്നതെന്ന് പറയുന്നു. എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും എന്നോട് പറയും, ദൈവം കുടികൊള്ളുന്നത് ഹൃദയത്തിനുള്ളിലാണ്. അപ്പം എപ്പോഴും എൻ്റെ അമ്മ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ നടത്തിയിട്ട് എന്നോട് പറയാറുണ്ട്, മോളെ, മോടെ ഹൃദയത്തിനുള്ളിൽ ദൈവമുണ്ട്, ആ ദൈവമുള്ളിടത്തോളം കാലം മോക്കൊന്നും വരില്ല. അപ്പം അതുകൊണ്ട് ദൈവം നിന്റെ ഹൃദയത്തിലാണെന്ന് എൻ്റെ അമ്മ എപ്പോഴും പറയും. അതുകൊണ്ട് ഡോക്ടർ എന്നെ മയക്കി കിടത്തിയിട്ട് അങ്ങ് എൻ്റെ നെഞ്ചു മുറിച്ച് എൻ്റെ ഹൃദയം മുറിച്ച് അതിനകത്തേക്ക് നോക്കുമ്പോൾ ഡോക്ടറെ, ദൈവം അവിടെ ഉണ്ടെങ്കിൽ എൻ്റെ അന്വേഷണം ഒന്ന് പറയണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ എന്നോടൊന്ന് പറയണം, ദൈവം എങ്ങനെ ഇരിക്കും എന്ന് അങ്ങ് എന്നോട് പറയണമെന്ന് പറഞ്ഞു. ഡോക്ടർ വല്ലാത്തൊരു മാനസിക പ്രതിസന്ധിയിലായി പോയി. കാരണം എങ്ങനെയാണ് അവർ, അദ്ദേഹത്തിന് അറിയാം ആ കുട്ടി ഒരിക്കൽ നെഞ്ചു കീറിയാൽ തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പുമില്ല, അതിനകത്ത് ദൈവമില്ലെന്ന് പറയാം. പ്രത്യേകിച്ച് ഈ ഡോക്ടർ ശൈലേഷ് മേത്ത ഒരു ഈശ്വര വിശ്വാസമൊന്നുമല്ല. അദ്ദേഹം എപ്പോഴും വിശ്വസിച്ചിരുന്ന എൻ്റെ കഴിവാണ് എന്നെ ഈ ആയിരക്കണക്കിന് ഓപ്പറേഷൻ ചെയ്യിച്ച് രക്ഷപ്പെടുത്തി എന്നൊരു വിശ്വാസം ജീവിക്കുന്ന ഒരാളാണ്. ഒരു നിരീശ്വരവാദിയാണ് അദ്ദേഹം. അങ്ങനെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ ഡോക്ടർ തിയേറ്ററിലേക്ക് പോയി. ഈ കുട്ടിയെ കൊണ്ടുപോയി അനസ്തേഷ്യ കൊടുത്തു. ഓപ്പറേഷൻ മുമ്പ് നമുക്കൊക്കെ അറിയാം, ഹൃദയത്തിന്റെ ഓപ്പറേഷൻ മുമ്പ് ശ്വാസകോശത്തിന്റെയും ഹൃദയത്തിന്റെയും ഒക്കെ പ്രവർത്തനം മിഷൻ ഏറ്റെടുക്കും. അങ്ങനെ കുട്ടിയുടെ മിഷൻ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തു. അദ്ദേഹം ആ കുഞ്ഞിനെ ഉറക്കി കിടത്തി. ഉറങ്ങുന്ന പോലെ ആ കുഞ്ഞിന്റെ കണ്ണുകൾ അടഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ കുട്ടിയുടെ നെഞ്ചിങ്ങനെ കീറി, നെഞ്ചിനകത്ത് കണ്ട ഹൃദയത്തെ കണ്ടു. ഹൃദയവും കീറി കീറി. അപ്പോഴും അദ്ദേഹം ആ ഒരു എന്താ പറഞ്ഞ കേടുപാടുകളൊക്കെ തീർക്കാൻ ശ്രമിച്ചു. ഓപ്പറേഷന്റെ അവസാന ഘട്ടത്തെത്തിയ സമയത്ത് അദ്ദേഹം തിരിച്ച് ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഹൃദയത്തിലേക്ക് രക്തം വരുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഹൃദയത്തിലേക്ക് രക്തം വരുന്നില്ല. കണക്ട് ചെയ്ത മിഷൻസ് ഒക്കെ പറയാൻ തുടങ്ങി, ആ കുട്ടി നമ്മളെ വിട്ടുപോകുന്നു എന്ന് പറയാൻ തുടങ്ങി. ആ ഡോക്ടറെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു ആ കുട്ടി അവസാനമായിട്ട് ആ ഡോക്ടറോട് ചോദിച്ച ഒരു കാര്യം. അതായത്, ഡോക്ടറെ, അങ്ങ് എൻ്റെ ഹൃദയം തുറക്കുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞതുപോലെ എൻ്റെ ഹൃദയത്തിനുള്ളിലെ ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തോട് എൻ്റെ അന്വേഷണം പറയണേ, ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ എങ്ങനെയാണ് ദൈവം ഇരിക്കുന്നത് എന്നോടൊന്ന് പറയണേ എന്ന് ആ കുട്ടി പറഞ്ഞത് കേട്ട് ഓർത്തിട്ട് ഡോക്ടറുടെ കണ്ണീരിങ്ങനെ പൊഴിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് നമുക്കറിയാം, ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുമ്പം മറ്റേ അവരുടെ ശരീരഭാഗങ്ങളിൽ തൊടാൻ പറ്റില്ല. അടുത്തുനിന്നൊരു നേഴ്സ് കണ്ണാടി അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് ഉപയോഗിച്ചിട്ട് തിരിച്ചു കെട്ടി. ഡോക്ടർ അവരോട് പറഞ്ഞു, ആ കുട്ടി നമ്മളിന്ന് വിട്ടുപോവുകയാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, അവരുടെ മാതാപിതാക്കളെ നമുക്ക് അറിയിക്കാമെന്ന് പറഞ്ഞ് തിരിച്ച് തുന്നിക്കെട്ടാൻ പറഞ്ഞു. അങ്ങനെ അറിയാത്ത ദൈവത്തിനോട്, ദൈവം ഉണ്ടോ ഇതുവരെ വിശ്വസിക്കാത്ത ആ ഡോക്ടറെ അറിയാതെ ആ കുഞ്ഞ് ആഗ്രഹിച്ച ആ ദൈവത്തോട് പറഞ്ഞു, അങ്ങുണ്ടെങ്കിൽ ഒന്ന് വരൂ, ഹൃദയം ഒന്ന് ചലിപ്പിക്കൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റേ ജൂനിയർ ഡോക്ടർ തുന്നിക്കെട്ടാൻ സമയത്ത് എവിടെ നിന്നോ രക്തധമനികളിൽ നിന്ന് രക്തം തുള്ളി തുള്ളിയായിട്ട് ആ ഹൃദയത്തിലേക്ക് ഒഴുകാൻ തുടങ്ങി. അപ്പം ജൂനിയർ ഡോക്ടർ ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് രക്തം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ നോക്കിയിട്ട് വലിയ അതിശയത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ ആ കുട്ടി വിശ്വസിച്ച ദൈവം തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അത് അള്ളാഹു ആണോ കൃഷ്ണനാണോ ജീസസ് ആണോ എന്നുള്ളതല്ല, ആ ഒരു വിശ്വാസം, ആ കുട്ടിയുടെ വിശ്വാസം, ആ അമ്മ നട്ടുപിടിപ്പിച്ച, അതായത് ആ അമ്മയുടെ ചെറുപ്പകാലത്തൂടെ അമ്മ ഏറ്റെടുത്തുകൊണ്ട് വന്ന ആ ഒരു സംസ്കാരം ആ കുഞ്ഞിന്റെ മനസ്സിൽ ദൈവരൂപത്തിൽ നട്ടുപിടിപ്പിച്ചതാണ് അവിടെ പ്രവർത്തിച്ചത്. അങ്ങനെ ആ ഹൃദയം രണ്ടാമത് തുന്നിച്ചേർത്ത ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ആ ഡോക്ടർ കുഞ്ഞിന്റെ അടുത്ത് പറഞ്ഞത്, മോളെ, ഞാൻ ദൈവത്തെ കണ്ടില്ല, പക്ഷെ ദൈവത്തെ അനുഭവിച്ചു എന്ന് പറഞ്ഞു. ഒരു ഡോക്ടർ നമ്മൾ മുറിവുമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തുന്നി കെട്ടുമ്പോൾ നമ്മൾ കരുതുന്നു ഡോക്ടർ വെച്ച മരുന്നിലാണ് നമ്മുടെ അസുഖം മാറി നമ്മുടെ തുന്നല് കരിഞ്ഞതെന്ന് വരും. അല്ല, ഡോക്ടർക്ക് തുന്നിക്കെട്ടാനും മരുന്ന് തരാനേ കഴിയൂ. അത് കരിക്കുന്നതും രോഗമില്ലാതാക്കും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ കയ്യിൽ കിട്ടിയ ഓരോ കുഞ്ഞും ഒന്നും എഴുതാത്ത പുസ്തകങ്ങളാണ്. അവരെന്താകണമെന്നുള്ളത് നിങ്ങളുടെ കൈകളിലാണ്. അവരാ ബുക്കിൽ എന്ത് എഴുതി ചേർക്കണമെന്നുള്ളത് ചുറ്റുമിരിക്കുന്ന ഓരോ അച്ഛനും അമ്മയാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ പല മാതാപിതാക്കളും മദ്യപാനികളാകാം, വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകാം. പക്ഷെ ഇതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ചാവരുത്. കാരണം അവരുടെ കാലി പുസ്തകത്തിൽ ഒഴിഞ്ഞ നോട്ട് ബുക്കും ജീവിതമാകുന്ന നോട്ട് ബുക്കിൽ അവർ എഴുതി ചേർക്കും, എൻ്റെ അച്ഛനും അമ്മയും എന്നും വഴക്കാണ്, എൻ്റെ ജീവിതത്തിൽ വഴക്കാണ് ജീവിത വിജയത്തിനുള്ളൊരു മാർഗമെന്ന് അറിയാതെ ആ കുഞ്ഞ് എഴുതി ചേർക്കും. നിങ്ങൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ, സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ, കുഞ്ഞിന്റെ മുമ്പിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് അതും എഴുതി ചേർക്കും, എൻ്റെ അച്ഛന് പറ്റുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് പറ്റിക്കൂടാ? അതുകൊണ്ട് അച്ഛനും അമ്മയും എത്രയൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഒരു മുറിക്കുള്ളിൽ അത് തീർക്കുക. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ചിരിച്ച മുഖവുമായിട്ട് അവരെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും വരെ വളർത്തുക. അവർ സമൂഹത്തിൽ നല്ല പൗരന്മാരായിരിക്കും. ഇനി മറ്റൊരു കാഴ്ച എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഇവിടെ ഖുറാനും ബൈബിളും ഭഗവത്ഗീതയും വായിച്ച സമയത്ത് ഖുറാൻ വായിച്ച ആ കുട്ടിയുടെ മൈക്കൊന്നും കംപ്ലൈന്റ് ആയപ്പോൾ അടുത്തൊരു ഭഗവത്ഗീത വായിച്ച കുട്ടിയോട് ചോദിക്കുകയും ഭഗവത്ഗീത വായിച്ച ആ കുട്ടി ആ മൈക്ക് പിടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അവരുടെ മനസ്സിൽ ഒരു ജാതിയുമില്ല, ഒരു മതവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ മതങ്ങൾ മുഴുവൻ പറഞ്ഞു തരുന്നത് സ്നേഹം മാത്രമാണ്. അത് നിങ്ങളുടെ മനസ്സിൽ വരിക. രാഷ്ട്രീയത്തിന് വേണ്ടിയോ എന്തിനു വേണ്ടിയോ മതത്തെ അവർ ഉപയോഗിച്ചോട്ടെ, പക്ഷെ നമ്മുടെ മനസ്സിൽ സ്നേഹം മാത്രമാണ് മതമെന്നുള്ളൊരു ചിന്തയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുക. ഈ വരും വർഷങ്ങളിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല ഭാവിയാകട്ടെ. അവരുടെ ചിന്തകൾക്കനുസരിച്ച് അവർ ജീവിക്കാൻ സർവേശ്വരൻ എല്ലാ സഹായവും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.